ഹെൽത്ത് എന്ന് പറയുന്നത് എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് ഹെൽത്തി ആവാൻ പറ്റണം. അപ്പോഴല്ലേ യഥാർത്ഥ ഹെൽത്ത് എന്ന് പറയുന്നത്.
ഈ എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്ന് പല ആൾക്കാരും ഇതേപോലെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ എല്ലാ ഫുഡും കഴിക്കുന്നത്? നമുക്ക് ചുറ്റും എന്തോരം പ്രോസസ്ഡ് ഫുഡ്സ് ഉണ്ട്, ജങ്ക് ഫുഡ്സ് ഉണ്ട്, ഇങ്ങനെ ഇഷ്ടം പോലെ നമുക്ക് അഡിക്ഷൻ തരുന്ന ഫുഡ്സ് ഉണ്ട്. ഈ ഫുഡെല്ലാം നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടിരിക്കണമെന്ന് എന്താ നിർബന്ധം? ആക്ച്വലി നമ്മുടെ ഫുഡ് കൾച്ചർ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ എന്തിനാ ഫുഡ് കഴിക്കുന്നത്? നമുക്ക് നമ്മുടെ ബോഡിക്ക് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടാൻ വേണ്ടിയാണ് ഫുഡ് കഴിക്കുന്നത്. അതല്ലാതെ ഫുഡ് ആൽക്കഹോൾ പോലെ നമുക്ക് അഡിക്ഷൻ തരേണ്ട ഒരു സാധനമല്ല. നമുക്ക് ഹങ്കർ വരുമ്പോൾ വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. അത് നിങ്ങൾ ആലോചിക്കുക, നമ്മൾ മിക്കപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഹങ്കറിനെക്കാളും കൂടുതൽ ക്രേവിങ്സ് വരുമ്പോഴാണ്. നമ്മൾ ഈ കാണുന്ന അൺഹെൽത്തി ഫുഡെല്ലാം കഴിക്കുന്ന ക്രേവിങ്സ് വരുമ്പോഴാണ്. നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഹങ്കർ വരുമ്പോഴത്തേക്കും ബ്രെയിനിന് വേണ്ടത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, ഫാറ്റ് റിച്ച് ആയിട്ടുള്ള അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡാണ് വേണ്ടത്. പക്ഷെ നമ്മളിങ്ങനെ ഈ പറയുന്ന അൺഹെൽത്തി ഫുഡും ഈ അഡിക്ഷൻ തരുന്ന കെമിക്കൽസ് ആഡ് ചെയ്ത ഫുഡൊക്കെ കഴിച്ച് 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 നമുക്ക് ഹങ്കറും ക്രേവിങ്സും തമ്മിലുള്ള ആ ഒരു ഇത് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ലെവലിലേക്ക്. എല്ലാ ഫുഡും കഴിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. മാക്സിമം നമ്മൾ കഴിക്കുന്ന ഫുഡ് എത്രത്തോളം ലെസ് പ്രോസസ്ഡ് ആണോ അത്രത്തോളം നമുക്ക് നല്ലത്. Thank you.